കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ചിരിയുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന മാർത്തോമാ സഭയുടെ വലിയ തിരുമേനി അഭിനന്ദനായ ഡോക്ടർ ഫിലിപ്പോസ് ക്രിസോസ്റ്റം, അദ്ദേഹം ഒരു സഭയുടെ, ഏതെങ്കിലും ഒരു സഭയുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ നേതാവായിട്ട് മാത്രം പരിഗണിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം ജാതി മത വർണ്ണ വർഗഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ട് മനുഷ്യ മനസ്സുകളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും പ്രേരണ നൽകുന്നു എന്നുള്ളതാണ്. കുട്ടികളോടാണെങ്കിൽ അതേ വിധത്തിൽ, യുവ സഹോദരങ്ങളോടാണെങ്കിൽ അവർക്ക് ചേരുന്ന വിധത്തിൽ, പ്രായമുള്ളവരോടാണെങ്കിൽ അവർക്ക് ചേരുന്ന വിധത്തിലെല്ലാം ലളിതമായ വാക്കുകളിലൂടെ വലിയതായ ചിന്തകളും തത്വങ്ങളും അദ്ദേഹത്തിന് നർമ്മം ചേർത്ത് മനുഷ്യ മനസ്സിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവീകമായ ഒരു നൽവരമുള്ള ഒരു പിതാവ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഈ മാസം 27-ാം തീയതി വന്നു ചേരുകയാണ്. അത് ലോകത്തിന് ദൈവം നൽകിയൊരു വരദാനമാണ് ക്രിസോസ്റ്റം തിരുമേനി. അദ്ദേഹം നമ്മിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്, എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും വർണ്ണമോ വർഗമോ ജാതിയോ എന്നൊന്നും അദ്ദേഹം പരിഗണിക്കാതെ മനുഷ്യൻ എന്ന ആ ഒരു വർഗം അവരെ ഉൾക്കൊണ്ട്, അത് മാത്രമല്ല തിരുമേനിയുടെ സ്നേഹിതന്മാരെ പശു, ആട്, പക്ഷികൾ, മറ്റ് മൃഗങ്ങൾ, അതെല്ലാം തിരുമേനിയുടെ ശിഷ്യഗണത്തിൽപ്പെട്ടവരാണ്. മനുഷ്യരും പെടും എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എല്ലാ ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളെയും ഒരുപോലെ സ്നേഹിക്കുകയും അവരെ എല്ലാം തന്നിലേക്ക് ആകർഷിക്കുകയും ആകർഷിപ്പിക്കുകയും ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു വലിയ നൽവരം ആ തിരുമേനിയിലുണ്ട്. അദ്ദേഹം 103 വർഷം കഴിഞ്ഞ് ഇനിയൊരു 100 വർഷം കൂടെ ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത് അദ്ദേഹം ചിലപ്പോൾ ചോദിക്കും, ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കായ്ക്ക് എന്നോട് എന്തോ ഒരു വിരോധം കൂടെ ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ദൈവം അദ്ദേഹത്തിന് നൽകുന്ന ദീർഘായുസ് കൂടുതൽ കൂടുതൽ ലഭിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വായ്മൊഴികൾ മണിമുത്തുകൾ പോലെ പെറുക്കിയെടുത്ത് നമുക്ക് ആശ്വാസവും സന്തോഷവും സമാധാനവും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിലെ ഒരു ദൈവികമായ സ്പർശവും മനുഷ്യസ്പർശവും ഒരുമിച്ച് സമന്വയിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ ഇടവരട്ടെ. അഭിനന്ദനായ തിരുമേനിക്ക് 102-ാമത്തെ ജന്മദിനത്തിലേക്കാണ് അദ്ദേഹം പ്രവേശിക്കുന്നത്. സകലവിധ ജന്മദിന ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.